നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇനി ഒരിക്കലും തന്റെ ജീവിതത്തിൽ ദേവേന്ദ്ര ഫഡ്നാവിസിനെ കാണാൻ പോകില്ലെന്ന് പറഞ്ഞ ഒരു നേതാവ് ഇന്നലെ പോയി കണ്ടിരുന്നു മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയെ. കൂടാതെ ഈ നേതാവിന്റെ മകന്റെ വക ഒരു പ്രസ്താവനയും, ഞങ്ങൾ ശത്രുക്കളല്ല എന്ന് പറഞ്ഞു വരുന്നത് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസിനെ സന്ദർശിച്ച് ശിവസേന യു ബി ടി നേതാവ് ഉദ്ധവ് താക്കറെ. ചൊവ്വാഴ്ച നാഗ്പൂർ നിയമസഭയിലെത്തിയാണ് അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ടത്. ശീതകാല സമ്മേളനത്തിന്റെ രണ്ടാം ദിവസം ഏകദേശം പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ കൂടിക്കാഴ്ച നീണ്ടു. മകനും എം എൽ എയുമായ ആദിത്യ താക്കറെ, അനിൽ പരബ്, വരുൺ സർദേശായി, സച്ചിൻ അഹിർ എന്നിവരുൾപ്പെടെ മറ്റു നേതാക്കളും ഉദ്ധവ് താക്കറെയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലെ ജനങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന തീരുമാനങ്ങൾ fadnavis സർക്കാർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഉദ്ധവ് താക്കറെ പറഞ്ഞു. ചില പ്രശ്നങ്ങളുണ്ട്, അത് രാഷ്ട്രീയപരവും ആശയപരവുമായ വിയോജിപ്പുകളും ഏറ്റുമുട്ടലുകളുമാണ്. അതുകൊണ്ട് ഞങ്ങൾ ശത്രുക്കളൊന്നുമല്ല എന്ന് ഉദ്ധവ് താക്കറെയുടെ മകൻ ആദിത്യ താക്കറെയും പറഞ്ഞു. ഡിസംബർ അഞ്ചിന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്ത fadnavis ചടങ്ങിൽ പങ്കെടുക്കാൻ എൻ സി പി നേതാവ് ശരത് പവാറിനെയും ശിവസേന ഉദ്ധവ് വിഭാഗം തലവൻ ഉദ്ധവ് താക്കറെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ ഇരു നേതാക്കളും ഹാജരായിരുന്നില്ല എന്നാണ് റിപ്പോർട്ട്. ഉദ്ധവിന്റെ സന്ദർശനത്തിനോട് പ്രതികരിച്ച് മഹാരാഷ്ട്ര അസംബ്ലി സ്പീക്കർ രാഹുൽ സർവേക്കർ പറഞ്ഞു, ഇത് മാന്യമായ ആംഗ്യമായിരുന്നു. അതിഥികൾ എത്തുമ്പോൾ ഞങ്ങൾ അവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തീർന്നിട്ടില്ല, സഖ്യകക്ഷിയായ congress ഇന് പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്ക് ഒരു ഉപദേശവും നൽകിയിട്ടുണ്ട് ഉദ്ധവ് താക്കറെ. വീർ സവർക്കറെ കുറിച്ച് നിരന്തരമായി കുറ്റപ്പെടുത്തുന്നത് congress നിർത്തണമെന്നാണ് ഉദ്ധവിന്റെ ആവശ്യം. സവർക്കറെ ആരാധിക്കുകയും അദ്ദേഹത്തിന്റെ ആശയങ്ങളെ പിന്തുടരുകയും ചെയ്യുന്ന ധാരാളം ജനങ്ങൾ രാജ്യത്തുണ്ടെന്നും അദ്ദേഹം congress ഇന് മുന്നറിയിപ്പ് നൽകി. ഒരു പടി കൂടെ കടന്ന് വീർ സവർക്കർക്ക് ഭാരത് രത്ന പുരസ്കാരം നൽകണമെന്ന് അദ്ദേഹം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എന്തായാലും സഖ്യകക്ഷികളുടെ കൊഴിഞ്ഞുപോക്ക് നടന്നേക്കാം എന്ന സാഹചര്യം വരും എന്ന് congress ഇനും ഏകദേശം ഉറപ്പായ മട്ടുണ്ട്. സഖ്യകക്ഷികൾ കൈയൊഴിഞ്ഞാലും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ congress നേതാക്കൾ കഠിന പരിശ്രമത്തിൽ തന്നെയാണ്. ട്രോളുകൾക്ക് പിന്നാലെ പണി പാളി എന്നറിഞ്ഞ priyankavadra ഇന്നലെ ബംഗ്ലാദേശ് ന്യൂനപക്ഷങ്ങളുടെ ദുരവസ്ഥയെക്കുറിച്ചുള്ള മുദ്രാവാക്യം ഉൾക്കൊള്ളുന്ന പുതിയ ബാഗുമായി എത്തി. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പാലസ്തീൻ എന്ന വാക്കുൾക്കൊള്ളുന്ന ഹാൻഡ് ബാഗ് വിവാദത്തിന് തിരികൊളുത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പാലസ്തീൻ ഹാൻഡ് ബാഗ് പിടിച്ച് പുഞ്ചിരിച്ചു നിന്ന പ്രിയങ്ക എന്ത് സന്ദേശമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന ചോദ്യം ഉയർന്നിരുന്നു. അതുകൊണ്ടാവും ഇന്നലെ ആ മുഖത്ത് പുഞ്ചിരിയില്ലായിരുന്നു. ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടുവന്ന ഒരു കമന്റ് ഇങ്ങനെ: ഇന്നലെ രാത്രി തന്നെ ഡൽഹിയിലെ ഒരു മാർക്കറ്റിൽ ചെന്ന് ഇരുപത് രൂപയുടെ ഒരു സഞ്ചി വാങ്ങി. അതിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ സെന്റി വരപ്പിച്ചു. ദുഃഖിതയായി ദേഷ്യം കടിച്ചു പിടിച്ച് ഇന്ന് പാർലമെന്റിലെത്തി. എന്തായാലും ആ ദുഃഖത്തിന് ഒരു ഓസ്കാർ ശുപാർശ കേന്ദ്രം കൊടുക്കണം എന്ന അഭിപ്രായവും ചിലർ പറയുന്നുണ്ട്. congress ഇന് മൊത്തത്തിൽ കഷ്ടകാലമാണ്. അത് നേതാക്കൾക്ക് മാത്രമല്ല അണികൾക്കും. I A S ഉദ്യോഗസ്ഥൻ വിഷ്ണുപദ സേത്തിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിഷേധിക്കാനെത്തിയ congress പ്രവർത്തകർക്ക് നേരെ തേനീച്ച കൂട്ടത്തിന്റെ ആക്രമണം. congress ഇന്റെ യുവജന വിദ്യാർത്ഥി വിഭാഗങ്ങളായ ഒഡീഷ ഛത്ര congress ഉം യുവ congress ഉമാണ് പ്രതിഷേധവുമായി എത്തിയത്. പത്ത് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയ കേസിൽ I A S ഉദ്യോഗസ്ഥൻ വിഷ്ണുപദ സേത്തിയെ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം.
എന്നാൽ ഇതിനിടെ സമീപത്തെ തേനീച്ച കൂടി ഇളകി. തേനീച്ചകൾ കൂട്ടത്തോടെ എത്തി. പ്രതിഷേധക്കാരിൽ ചിലർ ബാനറുകൾ പുതച്ചും രക്ഷ നേടാൻ ശ്രമിച്ചു. ചിലർ നിലത്ത് വീണു. പോലീസ് ഉദ്യോഗസ്ഥർ പോലും ഓടി രക്ഷപ്പെട്ടു. News desk Janmabhumi.